മച്ചാനെ നമസ്കാരം, Pachakkari machanാണ്. ദാ ഇതുപോലെ ചെടികൾ നല്ല ഗൺ പോലെ വളർന്നു വരാൻ ഒരു ഫ്രീ എനർജിയായ ഒരു വളമാണിന്ന് ഞാൻ മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ചെടികൾ ഇതുപോലെ ഗൺ പോലെ വളർത്താൻ പറ്റിയ ഫ്രീ എനർജിയായ വളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് നമ്മുടെ പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു ഒരു മീറ്റർ താഴ്ചയിലും അതുപോലെ തന്നെ രണ്ട് മീറ്റർ വീതിയിലും രണ്ട് മീറ്റർ നീളത്തിലും ഒരു കുഴിയെടുക്കുക. അതിലേക്ക് നമ്മുടെ വീട്ടിലെ മുറ്റമടിച്ചു വാരുന്ന കരിയില, അതുപോലെ തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിൽ കാണുന്ന കള, അതുപോലെ തന്നെ പച്ചിലകൾ, കിച്ചണിൽ നിന്നുള്ള പച്ചക്കറി വേസ്റ്റ് ഇവയൊക്കെ ഇട്ട് മൂന്നിഞ്ച് കനത്തിൽ നിരത്തുക. ഇതിലേക്ക് ഒരിഞ്ച് കനത്തിൽ നമുക്ക് മേൽമണ്ണ് നിരത്തി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ലെയർ ലെയറായിട്ട് കുഴി നിറയുന്നത് വരെ നിരത്തുക. കുഴി നിറഞ്ഞു കഴിഞ്ഞാൽ മേൽമണ്ണ് കൊണ്ട് പൊതിഞ്ഞ ശേഷം ചെറിയൊരു നനവ് കൊടുത്ത് മൂന്ന് മാസം ഇട്ടേക്കുക. പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ കഞ്ഞിവെള്ളമോ ഗോമൂത്രമോ ചാണകപ്പാലോ കൊടുത്ത് നനവ് കൊടുക്കാൻ മറക്കരുത്. ഇങ്ങനെയുള്ള മേൽമണ്ണ് ഉപയോഗിച്ച് നിറച്ച ഗ്രോ ബാഗാണ് ഈ. ഇതിലേക്ക് ചെടി നട്ടാൽ ഗൺ പോലെ കുതിച്ചു വരും. അപ്പോൾ വീഡിയോ.